അമീനയുടെ മരണത്തിൽ ജനറൽ മാനേജർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കുറ്റിപ്പുറം ആശുപത്രിയിലെ നഴ്സ് കോതമംഗലം സ്വദേശി അമീന മരിച്ച സംഭവത്തിൽ സഹപ്രവർത്തകർ പരാതി നൽകി കഴിഞ്ഞ ദിവസം മരണപ്പെട്ട സുഹൃത്തായിട്ടുള്ള അമീനയുടെ മരണത്തിന്റെ ദുരൂഹത ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മളിപ്പോ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട് ഇതിന് കാരണക്കാരായിട്ടുള്ള കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിന്റെ ജി എം മാനേജ്മെന്റ് ഇവർക്കെതിരാണ് നമ്മൾ കേസ് കൊടുത്തിട്ടുള്ളത് ദിവസേനയുള്ള ഹറാസ്മെന്റ് കാരണമാണ് അമീന ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത് ഇതുപോലെ തന്നെ ദിവസേന ഹറാസ്മെന്റ് അനുഭവിക്കുന്ന ഒരുപാട് സ്റ്റാഫ്സ് ഈ ഹോസ്പിറ്റലിൽ അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവർക്കും നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഇതിന്റെ ഏത് അച്ഛൻ വരെ പോകാനും തയ്യാറാണ് ഇതിനു വേണ്ടിയുള്ള തക്കതായിട്ടുള്ള ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണം അതിനു വേണ്ടിയിട്ട് ഈ നാട്ടിലുള്ള എല്ലാ സഹപ്രവർത്തകരും നമ്മുടെ കൂടെ ഉണ്ട് സോ അവർക്ക് നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഈ ഒരു ഈ ഒരു കാര്യം ഞങ്ങൾ തുടർന്നിരിക്കും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അമ്മീയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇനി ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം ഇത് മാത്രമാണ് അതിനുവേണ്ടി ഞങ്ങൾ ഏത് അറ്റം വരെ പോകും കീഴിൽ വർക്ക് ചെയ്ത ഒരുപാട് പേരുണ്ട് ഇയാളുടെ ഹറാസ്മെന്റ് കാരണം അവിടുന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ വേറെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്ത ഒരുപാട് സ്റ്റാഫ്സ് ഉണ്ട് എല്ലാരും ഇപ്പൊ നമ്മളുടെ കൂടെ ഉണ്ട് ഈ ഒരു കേസിൽ കൂടെ ഉണ്ട് ഈ ഒരു കാര്യത്തിൽ നമ്മളെ കൂടെ ശക്തമായിട്ട് നിൽക്കാൻ അവര് തയ്യാറാണ് നല്ല നല്ലൊരു സഹായം അവര് നമുക്ക് പറഞ്ഞിട്ടുണ്ട് നമ്മളെ കൂടെ എല്ലാത്തിനും കൂടെ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട് ആ ഒരു ധൈര്യത്തിലും ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഏത് അച്ഛൻ വരെ പോകാനും തയ്യാറാണ് ആശുപത്രിയിലെ മുൻ ജനറൽ മാനേജർ എൻ അബ്ദുറഹ്മാനെതിരെയും മാനേജ്മെന്റിനെതിരെയുമാണ് നഴ്സുമാരും പേർ പോലീസിനെ മരിച്ച കടുത്ത മാനസിക സമ്മർദ്ദം നേരിട്ടതായും നിലവിൽ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നവരും മാനസിക പീഡനം അനുഭവിക്കുന്നതായും പരാതിയിൽ പറയുന്നു ഇന്നലെ വൈകിട്ടാണ് പത്തോളം പേരടങ്ങുന്ന സംഘം കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത് അതേസമയം അമീനയുടെ മരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും ആവശ്യപ്പെട്ടു ദ ന്യൂസ് ലൈവ് കുറ്റിപ്പുറം